കോതമംഗലം മുനിസിപ്പാലിറ്റി 18-ാം വാർഡിൽ വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ 25 വീടുകളുടെ സമർപ്പണവും 6 വീടുകളുടെ താക്കോൽദാനവും ഈ വരുന്ന സെപ്റ്റംബർ 20-ാം തീയതി രാവിലെ 9.30ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിക്കുമെന്ന് വാർഡ് കൗൺസിലർ ഷിബു കുര്യാക്കോസ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കോതമംഗലം മുനിസിപ്പാലിറ്റി 18-ാം വാർഡിൽ വർഷങ്ങളായി വാടക കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർക്കും വാസയോഗ്യമല്ലാത്ത വീടില്ലാത്തവർക്കും ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ ഭവന നിർമ്മാണം തുടങ്ങിയത്. നിർമ്മാണം പൂർത്തിയാക്കിയ 25 വീടുകളുടെ സമർപ്പണവും 6 വീടുകളുടെ താക്കോൽദാനവും സെപ്റ്റംബർ 20-ന് രാവിലെ 9.30ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിക്കും. ചലച്ചിത്ര താരം സിദ്ദിഖ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. കോതമംഗലം രൂപത അധ്യക്ഷൻ റവറന്റ് ഡോക്ടർ ജോർജ് മടത്തിക്കണ്ടത്തിൽ, അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പോലീത്ത എന്നിവർ ആശീർവദിച്ച് അനുഗ്രഹ പ്രഭാഷണം നടത്തും. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ബെന്നി ബെഹനാൻ എംപി, ഡീൻ കുര്യാക്കോസ് എംപി, റോജി എം ജോൺ എംഎൽഎ, മാത്യു കുഴൽനാടൻ എംഎൽഎ, എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ, മുൻമന്ത്രി ടി.യു. കുരുവിള, മനോജ് മൂത്തേടൻ, K K Tomy, P A M Basheer, A G George, R Anilkumar, S Satheesh, E K Shivan, Muhammad Shiyas, Ibrahim Kavala, P P Sajeev, Shibu Thekkumpuram, Shameer Panakkal, Babu Elias, E M Johny, T D Sreekumar തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും. PMAY, Kothamangalam lions club, EPP charitable trust, Basil Kottancheril, Yusuf K M, Rajesh Mathew, Jacob C Jacob, George Peringattuparambil, P O Paulose, Maideen Inchakkudi തുടങ്ങിയവരാണ് പദ്ധതിയുമായി സഹകരിച്ചത്.
കോതമംഗലം മുനിസിപ്പാലിറ്റി 18-ാം വാർഡ് കോതമംഗലം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഉള്ള വാർഡാണ്. സാധാരണക്കാരായ ഒട്ടനവധി ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. വർഷങ്ങളായി വാടക കെട്ടിടങ്ങളിൽ താമസിക്കുന്നവരും അതുപോലെ തന്നെ വാസയോഗ്യമായ വീടില്ലാത്ത ആളുകളും വളരെയധികം അവിടെയുണ്ട്. അവർക്ക് എല്ലാവർക്കും തന്നെ വാസയോഗ്യമായ വീടുണ്ടാക്കുക, വീടുകൾ നിർമ്മിച്ച് നൽകുക എന്ന ലക്ഷ്യവുമായിട്ടാണ് മുൻപോട്ട് പോകുന്നത്. ഈ കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് 25 വീടുകൾ ഇവർക്ക് വേണ്ടി നിർമ്മിച്ച് നൽകുവാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഈ 25 വീടുകളുടെ സമർപ്പണം ഈ വരുന്ന 20-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ നിർവഹിക്കുന്നതാണ്.
News desk, KCV news.